സർവ്വസമ്മതനായിരിക്കും ദജ്ജാൽ. ഇല്ലാ ലിൽ മുഅ്മിനീൻ. അയാളുടെ നെറ്റിത്തടത്തിൽ അയാൾ നിഷേധിയാണെന്ന് കാണുക ആര് മാത്രമാണ്?
മുഅ്മിനീങ്ങൾ മാത്രമാണ്. മുഅ്മിനീങ്ങൾ അന്ന് വളരെ ഖലീലുമാണ്. അപ്പൊ ഭൂലോകത്തെ കോടാനക്കോടി ജനങ്ങൾ എന്തു പറയും? ഇങ്ങനൊരു നന്മയുള്ള മനുഷ്യൻ ഇല്ല എന്ന് പറയും. ഇവൻ ഭൂലോക കള്ളനാണെന്ന് എട്ട് പത്ത് മുഅ്മിനീങ്ങൾ പറയുള്ളൂ. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? സർവ്വസമ്മതനായിരിക്കും ദജ്ജാൽ,
സർവ്വസമ്മതനായിരിക്കും. അയാൾ ആരാന്ന് എനിക്കറിയാം, അയാൾ ആരാന്ന് എനിക്കറിയാം,
ആ സ്ഥാനം
എനിക്കറിയാം, അയാളുടെ സ്ഥാനം എനിക്കറിയാം, ആ വ്യക്തി എനിക്കറിയില്ല. പക്ഷെ ആ സ്ഥാനത്തൊരു വ്യക്തി വരും, അതുന്നത സ്ഥാനമാണ്. ആ സ്ഥാനത്തൊരു വ്യക്തിയായിരിക്കും അയാളായിരിക്കും വെച്ചാൽ. ആ സ്ഥാനം എനിക്കറിയാം,
വ്യക്തി അറിയില്ല, സ്ഥാനം അറിയും.
അതിൻ്റെ റബ്ബിനിക്ക് തന്ന തൗഫീഖ.
എന്തുകൊണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം ദജ്ജാലിനെ പഠിക്കുന്ന ഒരാൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കൂല?
രാവും പകലും മരത്തുമ്മ പഠിക്കുന്ന ഒരു ആശാരിക്ക് ഏതാണ് കസേര ഉണ്ടാക്കാൻ പറ്റിയ മരം, ഏതാണ് വിറകും കൊള്ളിയാക്കാൻ പറ്റിയ മരം എന്ന് അറിയില്ലെങ്കിൽ പിന്നെ അവനെന്താ ആശാരിയാ?
മക്കയും മദീനയും നിന്ദിച്ചു. മക്കയും മദീനയും എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ ഹക്കിനവലുകാരനാണ്, എൻ്റെ അടുത്തേക്ക് മക്കയും മദീനയും വരും. ഞാൻ മക്കയും മദീനോടുള്ള ഇഷ്ടം കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞ്
ഇരിക്കുന്ന ഒരാളാണ്. ഞാൻ മക്കായിലെ ഏറ്റവും വലിയ സംസം വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടി എൻ്റെ ബാഗിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. എൻ്റെ ചെറിയ ബാഗിലും സംസം വെള്ളം ഉണ്ടാവും, എന്നുണ്ടാവും. എത്ര കാലം? പത്തൊല്ലായി, പത്ത് കൊല്ലമായി. എന്തുകൊണ്ട്? എനിക്കതിനെ അത്ര വലിയ ഇഷ്ടമാണ്. അവിടെ പോയി കുടിക്കാൻ കഴിയില്ല, അപ്പം ഞാൻ ഇവിടുന്ന് കുടിക്കും. മക്കയും മദീനയും മഹത്തായി തന്നെയാണ്. പക്ഷെ എനിക്കവിടെ പോകാൻ പറ്റില്ല,
എനിക്കങ്ങനെ പോകേണ്ട ബാധ്യതയില്ല. ഹക്ക് പറഞ്ഞിട്ടാണ് പോകാൻ പറ്റാതായത്. അപ്പോൾ അവരിങ്ങോട്ട് വരും, മക്കയും മദീന ഇങ്ങോട്ട് വരും, എൻ്റെ അടുത്തേക്ക് വരും.
അത് അതുമായി സംബന്ധമായി വേറെ ഒരു രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യം വെളിപ്പെടുത്താൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയാത്തത്. അതുകൊണ്ട് വേറെ രഹസ്യം,
അത് വേറെ രഹസ്യമുണ്ട്, വേറെ രഹസ്യം. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞാൽ അത് അതിൻ്റെ റബ്ബ് എനിക്ക് തന്ന തൗഫീഖാണ്.
മോശമാണ്. അത് പുറത്തു വരാൻ പാടില്ല.
മക്ക എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്നാ ഞങ്ങൾ വിചാരം
നിങ്ങളാരാ? മക്കൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. മക്കൻ്റെ അടുത്ത് വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തിനാ മക്കത്ത് കൊണ്ട് ആവശ്യം? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ മക്ക എന്നെ തേടി വന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറം ഞാൻ പറയാ പറയാം ഇത് പരമാവധിയാണ്. ഈ അവസ്ഥയെ നമ്മൾ പേച്ചു പോകാതിരിക്കട്ടെ. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അവനെ ഓരോ കാലഘട്ടത്തിലുമുള്ള സത്യങ്ങളെ
അത് അതാണെന്ന് മനസ്സിലാക്കി ഇപ്പൊ ദജ്ജാലിനെ മനസ്സിലാക്കിയെടുത്ത് മുസ്ലിം ലോകത്ത് പിഴവറ്റിയിട്ടുണ്ട്. ഇതെൻ്റെ വിശ്വാസം.
കാരണം എന്ത്? അത് മുൻഗാമികൾ പറയേണ്ടതല്ല. മുൻഗാമികൾ പറയാത്ത ഇയാൾ പറയണത്. മുൻഗാമികളല്ല ദജ്ജാലിനെ പറയേണ്ടത്. ദജ്ജാൽ പുറത്തിറങ്ങാനായാലാണ് ദജ്ജാൽ ആരാന്ന് അടയാളം കിട്ടും. ആ അടയാളം നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങളെ ഹൃദയത്തിൽ വാതിലടഞ്ഞുകൊണ്ടാണ്. എനിക്ക് ദജ്ജാൽ ആരാന്നറിയും, എനിക്ക് ദജ്ജാൽ ആരാന്നറിയും. നിങ്ങൾ പറഞ്ഞ ആളൊന്നുമല്ല ദജ്ജാൽ. കേരളത്തിൽ ദജ്ജാലിനെ പറ്റി പറയുന്ന വയലുകൾ നൂറ് ശതമാനം
നുണയാണ്. അതൊന്നുമല്ല ദജ്ജാൽ, നൂറ് ശതമാനം നുണ. പിന്നെ പിന്നെ പറഞ്ഞില്ല ഒരു ശതമാനത്തിന് കുറക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കൂടി ശത്രുക്കളായിക്കളി.
അത്തരം വയലുകൾ ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത്. അന്ന് എനിക്ക് ദജ്ജാലിനെ അറിയില്ല.
ഇപ്പോൾ എനിക്ക് ദജ്ജാലിനെ അറിയും. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളൊന്നല്ല.
ദജ്ജാലിനെ വരുന്നത് കേട്ടാൽ അരിയിലൊരു പീച്ചങ്കത്തിയൊക്കെ വെച്ച് ഒറ്റക്കണ്ണം വെച്ച്, ഒറ്റക്കണ്ണനല്ല അല്ല ഒറ്റക്കണ്ണൻ തന്നെയാണ്, ഒരു പീച്ചങ്കത്തി ഒരു വെറ്റിൽ നിന്നൊക്കെ മുറുക്കി തിന്ന് തുപ്പി നടക്കണ ഒരാളാണ് ഇന്നത്തെ വയല് കേട്ടാൽ ആര്?
ദജ്ജാൽ ഒന്നല്ല. ദജ്ജാൽ ദജ്ജാൽ വലിയ ആളാണ്. ഞാൻ പറയില്ല, ഇപ്പോഴൊന്നും പറയില്ല, പറയും കുറച്ച് കേട്ടെ പറയും. ദജ്ജാൽ ആരാന്ന് എനിക്കറിയാം, ആർക്കും അറിയാത്ത എനിക്കറിയാം. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല. അറിയാം, ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല, ഒരിക്കലല്ല.
വിചാരിച്ച ആളെ
ആളെയല്ല ദജ്ജാൽ. ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും ദജ്ജാൽ, വെറുക്കുന്ന ആളാവില്ല. സത്യം നിങ്ങൾ വിചാരിക്കണത്, നിങ്ങൾ നിങ്ങൾ ഈ വർണ്ണന കേട്ടാൽ അങ്ങനെ ഒരാളെ ആരാ സ്വീകരിക്കുക? അത്രയും വലിയ സ്ഥാനത്തുള്ള ആളായിരിക്കും ദജ്ജാൽ. ദജ്ജാൽ ഒരിക്കലും ഒരു വ്യക്തി, ഒരു അങ്ങനത്തെ ഒരാളല്ല. ദജ്ജാൽ ഒരു വ്യക്തിയാണ്, പക്ഷെ അത് ലോകം മുഴുവനും സ്വീകരിക്കുന്ന വ്യക്തിയാണ്. ലോകം മുഴുവൻ തള്ളിക്കളയുന്ന വ്യക്തിയല്ല. ദജ്ജാലിന്
ഒരു മോശപ്പെട്ട ഒരു മനസ്സിലായി
മനസ്സിലായില്ലേ, ഒരു സൗന്ദര്യമോ ഭംഗിയോ സ്ഥാനമോ മാനോ ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ ജനങ്ങൾ അയാൾ എന്താ ചെയ്യുക? ഒഴിവാക്കുക. അത്രയൊന്നും ഭംഗിയില്ലാത്ത ഒരാളായിരുന്നു ബർണാഡ് ഷാ. ബർണാഡ് ഷായുടെ ഒരു സുന്ദരിയായ പെണ്ണ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഭാര്യയാകാം, നിങ്ങളെൻ്റെ ഭർത്താവാൻ സമ്മതമാണെങ്കിൽ. നിങ്ങളുടെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യവും കൂടിയൊരു കുഞ്ഞുണ്ടായാൽ ലോകത്തെ അതിസുന്ദരനായ ഒരു വ്യക്തിയായിരിക്കും, ലോകം മുഴുവൻ അയാളെ സ്വീകരിക്കും. അപ്പോൾ ബർണാഡ് ഷാ പറഞ്ഞു, ശരിയാണ്, പക്ഷെ കുട്ടിക്ക് നിന്റെ സൗന്ദര്യവും എൻ്റെ ബുദ്ധിയാണ് ആരാ പറഞ്ഞത്? ചിലപ്പോൾ എൻ്റെ സൗന്ദര്യവും നിന്റെ ബുദ്ധിയാണെങ്കിലും. മനസ്സിലായില്ല?
പഠിച്ചോ നിന്റെ അടുത്തുനിന്ന് സൗന്ദര്യവും നിന്റെ അടുത്തുനിന്ന് ബുദ്ധിയാണ് എടുക്കാൻ ചിലപ്പോ എന്റെ ചുരുക്കായിരിക്കും.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആരും ഒക്കെ അംഗീകരിക്കാൻ പറ്റാത്ത ഈ വൈരൂപ്യത ബുദ്ധി അരക്കാശിന് കൊള്ളാത്ത എന്റെ ബുദ്ധിയായിരിക്കും. അങ്ങനത്തെ കുട്ടി ഉണ്ടായാൽ പിന്നെ അതിനെന്തിനാ നമ്മൾ ബുദ്ധിമുട്ടാക്കണം?
ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ കാണാനും കൊള്ളൂല, കേൾക്കാനും കൊള്ളൂല, സ്ഥാനമില്ല, മാനമില്ല.
അങ്ങനത്തെ ഒരു വ്യക്തി ആരാ സ്വീകരിക്കുക?
സർവസമ്മതനായിരിക്കും ദജ്ജാൽ. ഇല്ലാ ലിൽ മുഅ്മിനീൻ. അയാളുടെ നെറ്റിത്തടത്തിൽ അയാൾ നിഷേധിയാണെന്ന് കാണുക ആര് മാത്രമാണ്?
മുഅ്മിനീങ്ങൾ മാത്രമാണ്. മുഅ്മിനീങ്ങൾ അന്ന് വളരെ ഖലീലുമാണ്. അപ്പൊ ഭൂലോകത്തെ കോടാനക്കോടി ജനങ്ങൾ എന്തു പറയും? ഇങ്ങനൊരു നന്മയുള്ള മനുഷ്യൻ ഇല്ല എന്ന് പറയും. ഇവൻ ഭൂലോക കള്ളനാണെന്ന് എട്ട് പത്ത് മുഅ്മിനീങ്ങൾ വരെയുള്ളൂ. നിങ്ങളെന്താ മനസ്സിലാക്കാട്ട്? സർവസമ്മതനായിരിക്കും ദജ്ജാല്.
സർവസമ്മതനായിരിക്കും.
അയാൾ ആരാന്ന് എനിക്കറിയാം,
അയാളാരാന്ന് എനിക്കറിയാം,
അയാൾ സ്ഥാനം
എനിക്കറിയാം, അയാളുടെ സ്ഥാനം എനിക്കറിയാം, ആ വ്യക്തി എനിക്കറിയില്ല. പക്ഷെ ആ സ്ഥാനത്തൊരു വ്യക്തി വരും, അത് ഉന്നത സ്ഥാനമാണ്. ആ സ്ഥാനത്തൊരു വ്യക്തിയായിരിക്കും അയാളായിരിക്കും വെച്ചാൽ. ആ സ്ഥാനം എനിക്കറിയാം,
വ്യക്തി അറിയില്ല, സ്ഥാനം അറിയും.
അതിൻ്റെ റബ്ബിനിക്ക് തന്ന തൗഫീഖ.
എന്തുകൊണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം ദജ്ജാലിനെ പഠിക്കുന്ന ഒരാൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കൂല?
രാവും പകലും മരത്തുമ്മ പഠിക്കുന്ന ഒരു ആശാരിക്ക് ഏതാണ് കസേര ഉണ്ടാക്കാൻ പറ്റിയ മരം, ഏതാണ് വിറകും കൊള്ളിയാക്കാൻ പറ്റിയ മരം എന്ന് അറിയില്ലെങ്കിൽ പിന്നെ ഓനെന്താ ആശാരിയാ? അപ്പൊ അത് കറാമത്തല്ല,
ഒരു സാധനത്തെ പണിയെടുക്കുമ്പോൾ അല്ലേ? ഒരു പണ്ടാരിക്ക് അരി കൊണ്ടുപോയി കൊടുത്താൽ ഇത് ഒട്ടിപ്പിടിച്ചിട്ട് ഇതിന് ബിരിയാണിയാക്കാൻ പറ്റും പറ്റൂല എന്ന് ആർക്കറിയണം? പണ്ടാരിക്കറിയില്ലെങ്കിൽ ഓനെന്ത് പണ്ടാരിയാ? ചില പണ്ടാരിക്ക് നമ്മൾ അരിച്ചക്കണ്ടോ കൊണ്ടുപോയി കൊടുത്താൽ പണ്ടാരി എന്താ പറയാ? അരി എടുക്കാൻ എന്നോട് പറയണം, പറയുമല്ലേ? പിന്നെ ചോറ് ആശാരി എന്നോട് പറയരുത്. ചില അരി നമ്മൾ വാങ്ങിയിട്ട് ആ കല്യാണത്തിനോ നിശ്ചയത്തിനോ തൽക്കാലത്തിനോ അരി വാങ്ങിക്കൊണ്ട് വെച്ച് പണ്ടാരിനെ വിളിച്ചാൽ പല്യാ പണ്ടാരി വന്നിങ്ങനെ അരി ഒന്നിങ്ങനെ പിടിച്ചു നോക്കിയിട്ട് പറയും, ഞാൻ പറഞ്ഞ അരിനോണ്ട് ഇതിനാണെങ്കിൽ വേറെ ആൾക്കോ എന്നെ കിട്ടില്ല. അവസാനം എനിക്ക് തല്ലിട്ടു, എനിക്കാവൂല. അരി ഇപ്പൊ ചോറായോ? അരി ചോറായോ? ഇല്ല. ഇത് ചോറാക്കാൻ പറ്റൂല, ഇത് ഒട്ടിപ്പിടിച്ച് കഞ്ഞിയാവുള്ളൂ എന്ന് പറയണമെങ്കിൽ ഇവന് കറാമത്ത് വേണോ? അരിമ പണിക്കണ അരിനെ തിരി കറാമത്താണ്. ഇവൻ ദജ്ജാലിനെ പറ്റി എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഓ ഓന് വലിയ കറാമത്താണല്ലോ എന്നാ അപ്പൊ ഇനി താലി കെട്ടിയിട്ട് പറഞ്ഞുണ്ടാക്കുക. എടാ, ആശാരിക്ക് മരത്തിനെ തിരിയൽ കറാമത്തല്ല, പണ്ടാരിക്ക് അരി തിരിയൽ കറാമത്തല്ല, എനിക്ക് ദജ്ജാലിനെ തിരിയൽ കറാമത്തല്ല. പത്തിരുപത്തഞ്ച് കൊല്ലം ദജ്ജാലിനെ പഠിക്കുന്ന ഒരാൾക്ക് ഇനിയും ദജ്ജാലിനെ പഠിച്ചില്ലെങ്കിൽ പിന്നെ ഓനെന്ത് ദജ്ജാലിന്റെ പഠിക്കണ ആളാ? ഞാൻ ദജ്ജാലിനെ പറ്റി പറയുമ്പോൾ ആർക്കില്ലാത്ത അഭിപ്രായം എനിക്കുണ്ടായിട്ട് ഇന്ന അള്ളാഹുത്തല നരകത്തിലിടാനാണെങ്കിൽ നിനക്കെന്തടാ മുഖ്യം? ഞാനല്ലേ നരകത്തിൽ ഇയ്യാരാ? പിന്നെ ഞാൻ പറഞ്ഞു കേൾക്കണം ഞാൻ എന്നെങ്കിലും നിങ്ങളോട് പറഞ്ഞു?
ഞാൻ പറഞ്ഞ കേൾക്കണം ഒരാളോട് ഞാൻ അങ്ങനെ ഞാൻ സംഘടന ഉണ്ടാക്കൂലേ?
എന്ത് ഒരു സംഘടന ഉണ്ടാക്കാൻ എനിക്ക് കഴിയൂല? കഴിയുമല്ലോ. പ്രസിഡന്റും സെക്രട്ടറിയും സ്ഥാനം കിട്ടാത്തതുകൊണ്ട് നാടാകെ മെരുക് കൂട്ടിലൂടെ പാഞ്ഞു നടക്കും പോലെ നടക്കണ എത്ര ഉമറാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓനെ സംസ്ഥാന പ്രസിഡന്റും ഞാൻ ഉപദേശക സമിതി നേതാവും അതുപോലത്തെ ഒരു പണക്കാരനെ സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാ പത്രങ്ങളും റഹ്മത്തുള്ള ഖാസിമി പുതിയ പ്രസംഗം രൂപീകരിച്ചു. ഒരു കൊടിയും ബോർഡും ഉണ്ടാക്കാൻ നൂറാളുണ്ട് ഉണ്ടാവശ്യമില്ലല്ലോ. സംസ്ഥാന പ്രസിഡന്റ് ആക്കുമെന്ന് പറഞ്ഞാൽ ഏത് നേതാവും വരും. ഞാൻ ഉപദേശക സമിതി ചെയർമാൻ, പിന്നെ ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറി. അവരൊക്കെ വലിയ പൈസക്കാർ. പൈസക്കാർ കുടുങ്ങി നടക്കുക, മെരുക് കൂട്ടിലൂടെ പായും പോലെയാണ്
മോലാൽമാർ നടക്കുന്നത് ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടി.
പിന്നെന്താ ഞാൻ ഉണ്ടാക്കാത്തത്? എനിക്ക് ആളാവശ്യമല്ല.
ഞാൻ എന്ത് പറയും, നിങ്ങൾക്ക് സ്വീകരിക്കാം സ്വീകരിക്കാ.
നിങ്ങൾ സ്വീകരിച്ചില്ല എനിക്കൊരു കുന്തും വരാൻ പോണില്ല. നിങ്ങൾ സ്വീകരിച്ച നിങ്ങളെ നഷ്ടം, ഇഷ്ടം നഷ്ടവും ലാഭമാണ്. നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾ വിചാരിച്ചത് ദജ്ജാലല്ല ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ
വേറെ ആളാണ്.
നിങ്ങൾ വിചാരിക്കുന്ന ദാബത്തുൽ അർളല്ല ഞാൻ വിചാരിക്കുന്നത്
ദാബത്തുൽ അർള് വേറെയാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ എല്ലാവരും കൂടി ഞാൻ വയറ് കേൾക്കട.
നിങ്ങൾക്ക് എന്താ നഷ്ടം?
എൻ്റെ വയറ് ആരും കേട്ടില്ല, എനിക്കെന്താ?
എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചു, കുടുങ്ങാൻ നിൽക്കണ്ട.
പിന്നെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് പണം വരൂല
എന്ന് ഞാൻ നൂറുവട്ടം ആ നൂറുകണക്കിന് പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഉണ്ടല്ലേ നിങ്ങളാ കേട്ട് അന്ന് എത്ര ആൾ കളിയാക്കി. ഇത് പറയാൻ പനാരാ? ഇപ്പം എന്താ അവസ്ഥ? ഇപ്പം എന്തായി? അങ്ങനെ എന്തൊക്കെ പറഞ്ഞു ഒക്കെ കൊള്ളാണില്ല.
കറാമത്തല്ല, അത് പഠിക്കാണ്, അപ്പം അത് മനസ്സിലാവും. അത് കറാമത്തല്ല, എനിക്ക് കറാമത്തില്ല, ഞാൻ ഔലിയാ പാപ്പിയല്ല. പഠിക്കുമ്പോൾ ആ വാതിൽക്ക് കൂടിയാണ് നിങ്ങളെല്ലാവരും ഇവിടുന്ന് പുറത്തു പോകുക എന്ന് പറയൽ കറാമത്താണ്.
ഈ റൂമിനൊരു വാതിലല്ലേ ഉള്ളൂ, അപ്പൊ കറാമത്തല്ലല്ലോ.
പറേ, അത് കറാമത്താണോ? അതന്നെ. ഇങ്ങനെ പോയാൽ നരകത്തൊക്കെ പോകണം. ആയിക്കോട്ടെ, ഞാൻ നരകത്ത് പോകാൻ നിന നിനക്കും നിൻ്റെ പാപ്പാക്കും എന്ത് കുഴപ്പമുള്ളത്? ഞാൻ നരകത്ത് പോയാൽ നിനക്കെന്താ നഷ്ടം? ഞാൻ നരകത്ത് പോയാൽ ആയിക്കോട്ടെ, നിനക്കെന്താ നഷ്ടം? ഞാൻ എൻ്റെ റബ്ബിനായിട്ടല്ലേ, ഞാനും എൻ്റെ റബ്ബിനുള്ള പ്രശ്നമല്ലേ നരകത്ത് പോയാലും സ്വർഗത്ത് പോയാലും നിങ്ങൾക്കെന്ത്? അത്ര വലിയ അങ്ങനെയുള്ള സ്നേഹം നിങ്ങൾ എന്നോട് കാട്ടുന്ന കണ്ടിട്ടില്ലല്ലോ. എൻ്റെ ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിൽ എന്നെ ചീത്ത പറഞ്ഞ അത്ര ഒരാളിനെ പറ്റി ഞാൻ പറഞ്ഞത് മുഴുവൻ ചീത്തയാണ്.
പറഞ്ഞിട്ടില്ല.
എന്നെ കുറ്റം പറഞ്ഞ അത്ര എന്നെ പ്രശംസിച്ചിട്ടില്ല ആരും. എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞു. എന്തൊരു വിഷയം ഉണ്ടെങ്കിലും എന്നെ കുറ്റം പറയാം. ഒരു പെരിച്ചായി ഒരു
വെള്ളമില്ലാത്ത കിണറ്റിൽ ചാടിയൊരു കഥ ഉണ്ട്. ഒരു പെരിച്ചായി കിണറ്റിൽ ചാടി. അപ്പോൾ എന്തായിന്നറിയോ? വെള്ളമില്ലാത്ത കിണറ്റിൽ പെരിച്ചായി അങ്ങോട്ട് കയറാൻ കഴിയാതെ പോയാണ്.
അപ്പോൾ അടുത്ത വീട്ടിലെ അമീൻ താത്ത പറഞ്ഞു, എൻ്റെ പൂളതാണ് തെരഞ്ഞാണ്. അപ്പോൾ മറ്റൊരു പറഞ്ഞു, മറിച്ചൊരു എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഞങ്ങളെ പയർ കുഴിച്ചത് മുഴുവൻ മാന്തിയതാണ്, മറ്റേതാണ് മറിച്ച് എല്ലാവരും പറഞ്ഞു. എന്ത് കിണറ്റിൽ ചാടി എല്ലാവർക്കും പറയാലോ.
ഇവൻ തന്നെയാണ് നമ്മളെ പൂള മാന്തിയത്.
മനസ്സിലായില്ല? ഇവൻ തന്നെയാണ് നമ്മളെ ചാക്കിന്റെ തോട്ട തുറന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള നെല്ലും പുത്തും ഒക്കെ തിന്നത്. പിരിച്ചായി കിണറ്റ് ചാടിയ സ്ഥിതിക്ക് ആർക്കും പറയാലോ ഇവൻ തന്നെ ഇവൻ തന്നെ.
ഞാൻ ഈ ഇരുപത്തഞ്ച് കൊല്ലം കിണറ്റിൽ ചാടിയ പിരിച്ചയാണ്. നിങ്ങൾക്ക് എന്താ നഷ്ടം? ഇന്നെ എല്ലാവരും ചീത്ത പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു ചീത്ത തന്നെയാണ്. അതിന് നിങ്ങൾക്ക് എന്താ നഷ്ടം? ഇന്നെ ചീത്ത പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എൻ്റെ അടുത്ത് അങ്ങനെ കുറച്ച് കരഞ്ഞുകൊണ്ട് ആളുകൾ വരാറുണ്ട്. ഇപ്പം വരാറില്ല. ഇടക്കാലത്ത് കുറേ ആളുകൾ, ഉസ്താദെ നിങ്ങളെ ചീത്ത പറഞ്ഞാൽ ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ, അതുകൊണ്ട് നിങ്ങൾ ഈ പ്രസംഗം നിർത്തണം.
അത് ചീത്താൻ്റെ പരിപാടിയാണ്. മനസ്സിലായില്ല? അപ്പൊ കരിയ കരിയ ഉസ്താദെ ഞങ്ങളോടൊരു ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളത് പറയണത്, നിങ്ങൾ ഈ പ്രസംഗം നിർത്തണം, നിങ്ങളെ ചീത്ത പറയണേ ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ.
അപ്പം ഞാൻ ഇവനും ഇവൻ്റെ കരയാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗം നിർത്തിയാൽ ഞാൻ അള്ളാഹിൻ്റെ കുറ്റക്കാരനാവില്ല. ഞാൻ പറഞ്ഞു ഞങ്ങായി ഇന്ന ചീത്ത പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, പിന്നെ എനിക്കെന്താ പ്രശ്നം? പിന്നെ എൻ്റെ ആളാവുന്നത് കൊണ്ടാണ് എനിക്ക് ഇത് സഹിക്കാൻ കഴിയില്ലെങ്കിൽ ചിൻ്റെ ആളാണ്ട, ചിൻ്റെ ക്ലാസ്സിൽ ഇനി വരും വേണ്ട. അങ്ങനെ ക്ലാസ് പിരിഞ്ഞു പോയ ആളുകളുണ്ട്. എൻ്റെ കോഴിക്കോട് സമ്മേളനത്തിന് ഞാൻ പുസ്തക പ്രഭാഷണം നടത്തിയപ്പോൾ ഒരു സ്വാഗതത്തിന് ഒരാളെ വിളിക്കഞ്ഞ് എൻ്റെ ആളുകൾ എനിക്ക് വിശ്വാസമില്ല.
ഒരാളെ സ്വാഗതത്തിന് വിളിക്കാലോ,
എൻ്റെ എനിക്ക് വിശ്വാസമല്ല. എൻ്റെ ഒപ്പം നടക്കുന്നവർക്ക് എനിക്ക് വിശ്വാസമല്ല.
വിശ്വാസമല്ല അവർക്ക് സ്വാഗതം പറയാൻ വയ്യ.
സ്വാഗതം പറയാൻ പറ്റിയ ആളെ
എനിക്ക് വിശ്വാസമല്ല.
ആ പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലം എൻ്റെ ക്ലാസ് കേട്ട ആളെ ഇതൊന്ന് സ്വാഗതം പറയുമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അവരൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാ, ഞാനോ ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഓൻ എനിക്ക് വിശ്വാസമില്ല? ഓൻ്റെ ആളല്ല, നിനക്കറിയാം. എന്നാൽ ഞാനിത് അവരോട് പറയില്ല. അവർക്ക് മനസ്സിലാവും ഉസ്താദ് നമ്മൾ വിശ്വാസമില്ല, ഉറപ്പാണ്
അവർക്ക് മനസ്സിലാവും.
എന്നാൽ അവർക്ക് സ്വാഗതം പറയാൻ കഴിയും എന്നോട് ഞാൻ വിളിച്ചിട്ടില്ലെങ്കിൽ. എന്തുകൊണ്ട് ഓലെ പറ്റൂല, ഓലെ രീതി ശരിയില്ല, ഓലെ എനിക്ക് ആവശ്യമില്ല. പിന്നെ പരസ്പരം ചില ഉപകാരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുവല്ല കൂടി അത് തരികയാണെങ്കിൽ മായിക്കോളി. എൻ്റെ മാർഗത്തിലല്ല, എൻ്റെ മാർഗം ജനങ്ങളെ മുഴുവൻ ചീത്ത കേൾക്കുന്ന മാർഗമാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ, എനിക്കത് വിഷയമല്ല. ആദ്യകാലത്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു ചീത്ത കേൾക്ക തുടക്കിയ കാലത്ത്. ഇപ്പം ഇതെന്തായിരുന്നു, തോല് പോയി, തോലൊക്കെ കട്ടികൂടി. അപ്പോൾ പിന്നെ ഇനി എന്തില്ല,
പ്രശ്നമില്ല.
എൻ്റെ മുന്നിലൂടെ, എൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഡി വൈ എഫ് ഐയോ മറ്റോ ഒരു പ്രസംഗം, ഒരു മുദ്രാവാക്യം വിളിച്ചത് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അയ്യോ ഇവരുടെ തൊലിക്കെട്ടി കണ്ടാമൃഗവും
നാണിക്കൂ.
അതെന്തോ ഒരു വിഷയത്തിന് ഡി വൈ എഫ് ഐയോ മറ്റോ മുദ്രാവാക്യം വിളിച്ചു പോയതാ. അയ്യോ ഇവരുടെ തൊലിക്കെട്ടി കണ്ടാമൃഗവും നാണിക്കും. ചില തൊലിക്കെട്ടി ഉണ്ടായാൽ പിന്നെ എന്തും കേൾക്കാം. എനിക്ക് തൊലിക്കെട്ടിയായി പോയി, ഇനി എന്തും കേൾക്കാം.
വയക്കൂനു മദ്ഹൂഹും വദമ്മുഹും സവാ.
നിങ്ങളെ പ്രശംസ നിങ്ങൾ എന്നെ പ്രശംസിച്ചാലും എൻ്റെ ഉള്ളിൽ കയറൂല, നിങ്ങൾ എന്നെ വിമർശിച്ചാലും എൻ്റെ ഉള്ളിൽ കയറാൻ. ആദ്യം തൊലിക്കെട്ടി എന്താ പ്രശ്നം? നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ബേജാറുണ്ടെങ്കിൽ നിങ്ങളെ കാര്യത്തിൽ ബേജാറാക്കില്ലേ?
നിങ്ങളിപ്പോൾ നിങ്ങൾ കൊതിക്കുന്ന സംഘടനകളിലും നേതാക്കളിലും പോയി അഭയം തേടിക്കോളി. നിങ്ങൾ എനിക്ക് എനിക്ക് നിങ്ങൾ ആവശ്യമില്ല. പിന്നെന്താ പ്രശ്നം?
അപ്പൊ കുത്തിത്തിരിപ്പ് നടത്തിയാൽ അള്ളാഹിന്റെ കോടതിയെ കുടുങ്ങും. ഞാൻ ഈ പറഞ്ഞ സത്യം.
ഞാൻ മക്കത്ത് മദീനത്തും എൻ്റെ അടുത്തേക്ക് പോ ഞാൻ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് മക്ക മദീന ഇങ്ങോട്ട് വരണമെന്ന രണ്ട് എനിക്ക് തെളിവുണ്ട്. എനിക്ക് മക്കത്തേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് മക്ക എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ഇനി വരും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് മക്കത്ത് പോകാൻ പറ്റൂല. എന്തുകൊണ്ടാണ് പറ്റാത്ത? ഹക്ക് പറഞ്ഞുകൊണ്ടാണ്. എന്നെ കിട്ടി അവർ കൊല്ലും. കൊല്ലുന്ന പിന്നെ ഞങ്ങൾക്ക് മരിക്കാൻ പേടിയുണ്ടോ? ടെംപ്റ്റേഷൻ മൗണ്ട് എന്നൊരു ഒരു ഒരു എന്താ പറയുക, ടെംപ്റ്റേഷൻ മൗണ്ട് എന്നൊരു ഒരു മലയുണ്ട് ഫലസ്തീനിൽ.
കേട്ടിട്ടുണ്ടോ?
ടെംപ്റ്റേഷൻ മൗണ്ട് എന്നൊരു മലയുണ്ട്. ആ മല ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്.
ഈ മലയിൽ സയ്യിദുനാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുമ്പോൾ പിശാച് വന്നു. പിശാച് പറഞ്ഞു, നിങ്ങളൊരു ദൈവത്തിന്റെ പ്രവാചകനല്ലേ? അതെ. ഞങ്ങൾ ഈ മലയിൽ നിന്ന് താഴത്തേക്ക് ചാടി. അപ്പോൾ പറഞ്ഞു, ഞാൻ ചാടൂല. അതായത് പിശാച് ചാടാൻ വേണ്ടി പറഞ്ഞാൽ പിശാചിന് രണ്ട് ലക്ഷ്യമുണ്ട്. എന്ത്? ചാടിയാൽ ജീവൻ പോകും, ചാടിയിട്ടില്ലെങ്കിൽ ഇവൻ വലിയ ഭീരുവാന്ന് പറഞ്ഞ് പേടിപ്പിക്കാം. ജനങ്ങളെ അടുത്ത് വന്നാലും ജനങ്ങൾ പിന്തിരിഞ്ഞു പോകും.
മനസ്സിലായില്ല?
ഈസാ നബി മലയിൽ നിന്ന് ചാടിയാൽ പിശാചിന്റെ കാര്യം നടക്കും, മരിച്ചു പോകും. ചാടിയിട്ടില്ലെങ്കിലോ ഇതെന്ത് പേടിത്തോടനെ പിന്തുടർന്ന് എന്തിനാ നടക്കണം ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങൾ പിന്തിരിഞ്ഞു പോകും. അപ്പൊ രണ്ടാണെങ്കിലും ആ മലയിൽ നിന്നൊന്ന് ചാടാൻ പറഞ്ഞു ചാടാത്ത ഇയ്യാണോ നബി പറഞ്ഞാൽ അവിടെ എനിക്ക് പിശാചിനെ നേടാം. പക്ഷെ ഈസാ നബി പറഞ്ഞു, ഞാൻ പടച്ചോൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആളാണ്, അതിനാണ് നബി എന്നറിയാം. എന്നോട് പടച്ചോൻ ചാടാൻ പറഞ്ഞിട്ടില്ല, ചാടാൻ പറഞ്ഞാൽ ചാടും, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ വണ്ടി വിട്ടോ.
മനസ്സിലായി? ഭയങ്കര ഭയങ്കരാണ്. ആ മല ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. വലിയ പാടുണ്ട്.
എന്നോട് അള്ളാഹു തആല മലയിൽ നിന്ന് ചാടാൻ ഞാൻ റജ്ജി ഭരണ ചെയ്യുന്ന ആളല്ല, അള്ളാഹ് ഭരണ ചെയ്യുന്ന ആളാണ്. എന്നോട് ചാടാൻ അള്ളാഹ് പറഞ്ഞാൽ ഞാൻ ചാടും. അപ്പൊ എൻ്റെ റബ്ബ് തീരുമാനം ഉണ്ടാക്കും, ഒന്നിരിക്കൽ എന്നെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ മരിപ്പിച്ച് ഷഹീദാക്കും. എൻ്റെ റബ്ബ് തീരുമാനിക്കും. പറഞ്ഞാൽ ഞാൻ ചാടും, ഇജ്ജ് പറഞ്ഞാൽ ചാടൂല, അവൻ പറഞ്ഞാൽ ചാടും, അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇജ്ജ് വണ്ടി വിട്ടോ. അപ്പൊ എളിപ്പിനായി തിരിച്ചുപോയി. ആര്?
ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. നിങ്ങളെന്നാ ഉസ്താദെ മക്കത്തൊക്കെ ഇരുന്ന് പറയുന്നതിൻ്റെ പിന്നിൽ പറയാം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മൂപ്പർ ഇത്ര വലിയ ആളായിട്ട് മൂപ്പര് ഒരു ഉമ്രക്കരോ എന്നാ വന്ന് എന്ന് പറയാം, വന്നിട്ട് എന്നെ കൂട്ടിലാക്കാം. മനസ്സിലായോ? ആ എനിക്കറിയാം, എനിക്ക് കുറച്ചും കൂടി പറയാണ്ട് പിന്നെ ഞാൻ വരാം. പിന്നെ എന്നെ തൂക്കി കൊന്നാൽ എനിക്ക് വിഷയമല്ല. പറയണ്ട്, പറഞ്ഞിട്ട് തൂക്കി കൊല്ലണം. പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. ആ പറഞ്ഞില്ല, എന്തൊക്കെയാ നീ പറയാനുള്ളത്? അള്ളാഹുവിൻ്റെ ഹബീബിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങൾക്കും ഞാൻ മറുപടി പറയും ഇൻഷാ അള്ളാഹ്. എൻ്റെ റബ്ബ് എനിക്ക് നാല് ആയുസ് തന്നാൽ അതിൻ്റെ ലക്ഷ്യം എൻ്റെ റസൂലുള്ളാഹിനെ രക്ഷപ്പെടുത്താം. അപ്പം റസൂലുള്ളാഹിൻ്റെ ഹളറത്തിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ കുട്ടിയെന്ന് റസൂൽ സ്വീകരിച്ചാൽ അതിനൊക്കെ ഉള്ളൊരു സന്തോഷമുണ്ട്. ഈ ആയുസൊക്കെ അനുഭവിച്ചില്ല, ഇനി വന്ന് നന്നാകാലോ.
ഈ ആയുസൊക്കെ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിക്കൂടെ? എൻ്റെ റസൂലുള്ള സ്വീകരിക്കുന്ന റസൂലുള്ളാഹിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങൾക്കും ഞാൻ മറുപടി പറയും ഇൻഷാ അല്ലാഹ്. എൻ്റെ റബ്ബിനെ സഹായിച്ചാൽ. അതിൻ്റെ ലക്ഷ്യമാണ് യഥാർത്ഥ ശത്രു ആരാന്ന് ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. നമ്മൾ വെറുതെ ബി ജെ പി കോൺഗ്രസ് എന്ന് പറഞ്ഞ് തല്ലണ്ട. നമ്മളെ ശത്രു ഇതൊന്നുമല്ല, നമ്മളെ ശത്രു നിരീശ്വരവാദിയാണ്. നമ്മളെ ശത്രു ബി ജെ പി അല്ല. ആണോ? അല്ല. ബി ജെ പി ദൈവവിശ്വാസിയല്ലേ? അവനെ നമ്മൾ തമ്മിൽ പറഞ്ഞാൽ തീരുമല്ലോ. നമ്മളും മറ്റൊരു പറഞ്ഞാൽ തീരാത്തതാരാ? ഓൻ ദൈവമല്ല, നമ്മൾ ദൈവമുണ്ട്. ഹിന്ദു പറയുന്നത് ഒന്നിൽ കൂടുതൽ ദൈവമുണ്ട്, നമ്മൾ പറയുന്നത് ഒരു ദൈവമാണ്. ദൈവമില്ലാതെ ലോകം ഉണ്ടാവില്ല ആര് പറഞ്ഞു? ഹിന്ദു പറഞ്ഞു. ദൈവമില്ലാതെ ലോകം ഉണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടുകൊണ്ടും യോജിച്ച വിഷയങ്ങളുണ്ട്. ഉണ്ടോ അല്ലേ? പറയടോ, ഉണ്ടോ അല്ലേ? ദൈവ ദൈവം തന്ന വേദഗ്രന്ഥങ്ങളുണ്ട്. ഇതാരുടെ വിശ്വാസ? ഹിന്ദുവിൻ്റെ വിശ്വാസ. അതേ വിശ്വാസമാണ് ആർക്കും? മുസ്ലിങ്ങൾക്കും. സനാതന ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മം അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ ലോകത്താപത്തുണ്ടാവും. ഇതാരുടെ വിശ്വാസ? ഹിന്ദുവിൻ്റെ വിശ്വാസമാണ്. സനാതനം സനാതനം നിങ്ങൾ കൂട്ടിക്കൊള്ളി.
ധർമ്മം അനുസരിച്ച് ജീവിക്കണം, എന്നാലും ലോകത്ത് മനുഷ്യൻ ജീവിക്കാൻ കഴിയുന്നതാണ് ആര് വിശ്വാസം? ഹിന്ദുവിന് വിശ്വാസവും മുസ്ലിങ്ങളുടെ വിശ്വാസവും. അപ്പൊ നമ്മൾ നമ്മൾ യോജിക്കുന്ന എത്ര വിഷയങ്ങളുണ്ട്. എന്താ നിരീശ്വരവാദ വിശ്വാസം? അങ്ങനത്തെ ഒരു ധർമ്മം ഇല്ല. ആണിനെ കെട്ടണമെങ്കിൽ ആണിനെ കെട്ടാം, ആണിനെ കെട്ടാൻ ഹിന്ദു അംഗീകരിക്കൂല, അടിച്ച് പല്ല് പൊയ്ക്കും. മനസ്സിലായില്ല? ആണിനെ കെട്ടാൻ, ആണ് ആണിനെ കെട്ടാൻ ആരും അമ്മയ്ക്കൂല. പറയടോ, ആണ് ആണിനെ കല്യാണം കഴിക്കാൻ ആരും അമ്മയ്ക്കൂല, ഹിന്ദു അമ്മയ്ക്കൂല, ക്രിസ്ത്യാനി അമ്മയ്ക്കൂല. അപ്പൊ അവര് നമ്മൾ ഒന്നല്ലേ? നമ്മൾ യോജിക്കാൻ കഴിയുന്നതിനോട് ഈ പരമാവധി യോജിക്കാവുന്ന വിഷയത്തിൽ യോജിച്ചൂടെ? ആണിന് ആണിനെ കെട്ടാം, പെണ്ണിന് പെണ്ണിനും കെട്ടാം. ഇതാണ് ആര് വിശ്വാസം? നിരീശ്വര വിശ്വാസം. അപ്പൊ അവനല്ലേ അവനല്ലേ ശത്രു? ആണോ അല്ലേ? നിങ്ങളൊരു ഹിന്ദുവിന്റെ മുന്നിൽ ആണ് ആണിനെ കല്യാണം കഴിക്കാൻ പണിയെടുക്കണ അടിച്ചിട്ട് പലരും എടുക്കും. കാരണം അതവരെ ധർമ്മത്തിനെതിരാണ്. ഒരു ക്രിസ്ത്യാനിയുടെ മുന്നിൽ ആണ് ആണിനെ കല്യാണം കഴിക്കാൻ നിങ്ങൾ പറഞ്ഞു നോക്കി, അടിച്ചിട്ട് പലരും എടുക്കും. എന്തുകൊണ്ട്? അവർക്ക് എന്തുണ്ട് പറയടോ? അവർക്ക് എന്തുണ്ട്? ഒരു ധർമ്മമുണ്ട്. ആണ് ആണിനെ കല്യാണം കഴിക്കാൻ പാടില്ല, പെണ്ണിനെ കല്യാണം പെണ്ണ് പെണ്ണിനെ പെണ്ണ് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ബൈബിളിലുണ്ട്.
അപ്പൊ നമ്മളുടെ നമ്മളെ സഹോദരങ്ങളെ അവല്ലേ അവരൊക്കെ. പിന്നെ അഭിപ്രായക്കേടുകളുണ്ട്.
ചില അഭിപ്രായക്കേടുകൾ തീർത്താ തീരൂല, ആയിക്കോട്ടെ, എന്നാലും യോജിക്കാവുന്നിടത്ത് യോജിക്കാലോ. ദൈവമുണ്ട്, ദൈവമില്ല. അപ്പൊ ദൈവമുണ്ട്, ദൈവം ദൈവമുണ്ട് എന്നുള്ള പക്ഷത്താണ് നമ്മളും ആരും പറയേ. ദൈവമുണ്ട് എന്ന പക്ഷത്താണ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ജൂതനും ഒക്കെ നമുക്കൊന്നിച്ചുന്നൂടെ? ആർക്കെതിരെ? ദൈവമില്ല എന്ന് പറയുന്നത്. പ്രവാചകന്മാർ ഉണ്ട്, മഹൽ പുരുഷന്മാർ ഉണ്ട്. ഇതാണ് ആരുടെ വിശ്വാസം? ഹിന്ദു വിശ്വാസം ആരുടെയും. പക്ഷെ അങ്ങനത്തെ മഹൽ മഹൽ പുരുഷന്മാർ ഇല്ല, ഇതാണ് ആരുടെ വിശ്വാസം? നിരീക്ഷ. അവനെതിരെ നമുക്ക് ഒന്നിച്ചുന്നൂടെ ഇവരെ കൂട്ടിയിട്ട്?
എന്താ ഇത് മനസ്സിലാക്കാത്തത്? അപ്പൊ ഇതിനിടയിൽ ഇതിനിടയിൽ ആരവിടെ വളരണത്?
നമ്മൾ മുസ്ലിങ്ങളും യൂത ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പിണങ്ങിയാൽ ഇവിടെ വളരുന്ന ആരാ? നിരീശ്വരവാദി. അവനെ അടുപ്പിക്കാൻ പറ്റുമോ? എന്താ യോജിച്ചാല്? യോജിക്കാവുന്ന വിഷയത്തിൽ.